അപ്പോൾ മോൻ അങ്ങനെ സഭയ്ക്ക് പിടിച്ചിട്ടുണ്ട്. മൻസൂർ അപ്പുറത്ത് ബൈറ്റിട്ടിരിക്കുന്നുണ്ട്. അഷ്കറോടെ ജിഗടിക്കുന്നുണ്ട്. അടിച്ചാ അടിച്ചടാ അടിച്ചടാ അടിച്ചടാ. കേസ് കണ്ടമാനുണ്ട് കണ്ടമാനുണ്ട് കേസ്. അപ്പോൾ മോൻ അങ്ങനെ സഭയ്ക്ക് പിടിച്ചിട്ടുണ്ട്. മൻസൂർ അപ്പുറത്ത് ബൈറ്റിട്ടിരിക്കുന്നുണ്ട്. ഒരു കുഞ്ഞൻ മറ്റേനെ മുറിച്ച് പീസാക്കിയിട്ടാണ് മൻസൂർ ഇട്ടിരിക്കണ്. അഷ്കറോടെ ജിഗടിക്കുന്നുണ്ട്. നോക്കാം നമുക്ക് എന്ത് നടക്കുമെന്ന്. അടിച്ചാ അടിച്ചടാ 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 അടിച്ചടാ. Yes yes yes. അയ്യോ അയ്യോ, അടിച്ചാ.
നീ ഇങ്ങോട്ട് ഇതാക്ക്.
ഉണ്ടോ സാധനം ഉണ്ടോ? സാധനം ഉണ്ടോ അതുമേ?
ആടാ ഉണ്ട്. എന്താടാ എന്താടാ എന്താടാ?
ഉണ്ട് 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 ഉണ്ട്.
ഇത് കുറച്ച് ലൂസായി കൊടുത്തേ, കുറച്ച് ലൂസായി കൊടുക്ക്.
Yes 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 yes.
അല്ലാ.
അയ്യോ പാമ്പ്. പാമ്പ്. ഏയ് കേറ്റി കേറ്റേനെ.
ആ അതിന്റെ കവർ ഊരിയിട്ടുണ്ടല്ലോ. ഇവിടെ വന്നിട്ട് ആദ്യം കേട്ടാ പാമ്പിനെ കാണുന്നത്.
ഇവിടെ കിട്ടാറുണ്ട്. ബൈറ്റിട്ടാ കിട്ടും,
ആഫിക്കിലായി പാമ്പിനെ
ബൈറ്റിട്ടാ കിട്ടും.
അത്യാവശ്യം.
ഹേ, സ്റ്റിക്ക് ഓടിയുമ്പോ ദൂരി. അടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ച്. Yes yes yes. കണ്ടമാനുണ്ട്, കണ്ടമാനുണ്ട് കേസ്. കണ്ടമാനുണ്ട്, കണ്ടമാനുണ്ട്, കണ്ടമാനുണ്ട്. Yes, yes, yes. Come on Abu, come on Abu, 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 come on. അടിപൊളി കിഡ് കിഡ് സ്ട്രൈക്കുകൾ കണ്ടമാനുണ്ട്. Yes yes. അയ്യോ അയ്യോ, നാല്, അഞ്ച്, പതുക്കെ പതുക്കെ. യെസ്, നാലെണ്ണം, നാലെണ്ണം. ഒന്ന് പോയി. എന്തുട്ട് നീ ഈ കാണിക്കിനി? ഒരെണ്ണോടൊക്കെ എടുക്കണ്ട് കേസ്. ഓ പോ.
ആ ചങ്ങായി കാണണ്ട, നീ അങ്ങോട്ട് പോ.
അത് നീ എടുത്തോ, നിനക്ക് സ്വന്തം. അത് പോയി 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 പോയി. അവൻ എടുത്തേന്. അയ്യോ, അങ്ങനെ നാലെണ്ണം ഒറ്റടിക്ക്. Come on, come on. അങ്ങനെ നമ്മുടെ മഞ്ജു പിടിച്ച എവിടെ സാധനം? ആ, മഞ്ജു പിടിച്ച പാമ്പാണ് കേസ്.
video ഒക്കെ ചാൻസ് ഉണ്ട്.
ഏ.